മലയാളികളുടെ മനസ്സിലൊരു ഫാമിലി മാൻ തന്നെയാണ് നമ്മുടെ ആക്ഷൻ ഹീറോ suresh gopi. മോഹൻലാലും മമ്മൂട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സുരേഷ് ഗോപിയുടെ പേര് ഇന്നും മലയാളത്തിലെ നെടുംതൂണുകളിൽ ഒന്ന് തന്നെയാണ്. suresh gopi പ്രത്യേകിച്ച് ഒരു ജീവിതം ആസ്വദിക്കുന്ന വ്യക്തിയാണെന്ന് പറയാം. മന്ത്രിസഭയിലും അതുപോലെ സിനിമയിലുമൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ കുടുംബത്തിനോടൊപ്പം സമയം ചിലവഴിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ സാധിച്ചേ മതിയാകൂ എന്നും കുടുംബം തന്നെയാണ് തനിക്ക് എന്നും വലുതെന്നും suresh gopi പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ തെളിയിക്കുന്നൊരു പോസ്റ്റാണിന്ന് പങ്കുവച്ചിരിക്കുന്നത്. നീണ്ട 34 വർഷങ്ങൾ ആഘോഷിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും ഭാര്യയും ഗായികയുമായ രാധിക സുരേഷ് ഗോപിയും. 18 വയസ്സിൽ കൈപിടിച്ച് ഇന്നും വിട്ടിട്ടില്ല. സ്വപ്നങ്ങളിലെ പെൺകുട്ടിയെ സ്വന്തമാക്കിയ suresh gopi എന്ന് തന്നെ എല്ലാവരും ഇതിനെ വിളിക്കുന്നു. ഇപ്പോൾ 34 വർഷങ്ങൾ പൂർത്തിയായിരിക്കുന്നുവെന്ന് രാധികയോട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ suresh gopi ഇത് ഓർക്കുന്നത്. ഇനി ഓർക്കാൻ ഒരുപാട് നാളുകൾ നമ്മുടെ മുന്നിലുണ്ട്. മൂത്ത മകൾ ഭാഗ്യ വിവാഹം കഴിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ് ഒരു മാസമാകുന്നതിന് മുൻപ് തന്നെ ഇതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ് ഈ കുടുംബത്തെ തേടി എത്തുന്നത്. താൻ ആഗ്രഹിച്ചതുപോലൊരു ദാമ്പത്യവും ഭാര്യയുമാണ് തനിക്ക് ലഭിച്ചതെന്ന് പലപ്പോഴായി suresh gopi പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. 34-ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിന്റെ നിറവിൽ തന്നെ നിൽക്കുകയാണ് ഇപ്പോൾ suresh gopi. വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യ രാധികയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രവും മനോഹരമായൊരു കുറിപ്പും നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സിനിമാ മേഖലയിൽ വിവാഹങ്ങൾ നടക്കുമ്പോൾ തന്നെ എന്തിനിത്ര ആയുസ്സുണ്ടെന്ന് ചോദിച്ചു പൊതുവെ ഉയരാറുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കാറുള്ളത് സിനിമാ സീരിയൽ മേഖലയിൽ നിന്നാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് സെലിബ്രിറ്റി ലൈഫിനൊപ്പം മനോഹരമായ ദാമ്പത്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു പോകുന്നത്. അവരിൽ ഒരാളാണ് suresh gopi. 4 മക്കൾക്കും ഭാര്യ രാധികയ്ക്കും വേണ്ടിയാണ് സുരേഷ് ഗോപിയുടെ ജീവിതം മുഴുവൻ എന്ന് പറയണം. എന്റെ ഭാര്യയോടൊപ്പം മറ്റൊരു അത്ഭുതകരമായ വർഷം ആഘോഷിക്കുന്നു. അതിലെന്നും ഞാൻ കൃതാർത്ഥൻ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഭാര്യ എൻ്റെ ഭാഗ്യം തന്നെയാണ്. വിവാഹ വാർഷികാശംസകൾ. സ്നേഹം, ചിരിയുടെ പ്രണയത്തിന്റെയും അനന്തമായ സാഹസികതയുടെ ഒരുപാട് വർഷങ്ങളെന്നാണ് suresh gopi വിവാഹ ദിവസത്തെക്കുറിച്ച് കുറിച്ചത്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളായ സുരേഷ് ഗോപിക്കും രാധികയ്ക്കും താരത്തിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ ആശംസകളുമായി എത്തി. ഒരു 100 വർഷം ഇങ്ങനെ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെ കൈചേർത്ത് പിടിച്ച് ജീവിക്കാനുള്ള ആശംസകൾ നേരുന്നുവെന്നും ഏറെ പേർ പറയുന്നുണ്ട്. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഇവരുടെ വിവാഹം. സുരേഷ് ഗോപിയുടെ അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ സുരേഷ് ഗോപിക്ക് വേണ്ടി വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപിയും രാധികയും നേരിൽ കാണുന്നത് പോലും. അച്ഛനും അമ്മയും പെണ്ണ് കണ്ടുവന്ന് രാധികയെക്കുറിച്ച് വിവരിച്ചപ്പോൾ തനിക്ക് പെണ്ണ് കാണണമെന്നില്ല എന്നും വിവാഹത്തിന് സമ്മതമാണെന്നും suresh gopi മാതാപിതാക്കളോട് പറഞ്ഞു. നിങ്ങൾ കണ്ടാൽ മതി, നിങ്ങൾ കാണുന്ന ആരെയായാലും എനിക്ക് ഇഷ്ടമാകുമെന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനായിരുന്നു. അങ്ങനെയാണ് വിവാഹത്തിന്റെ അന്ന് രാധികയെ കണ്ടത്. കണ്ടപ്പോൾ തന്റെ മനസ്സിലുള്ളതിനേക്കാൾ സുന്ദരി എന്ന് തന്നെ പറയാം.
അങ്ങനെ ഒരു പെൺകുട്ടിയെ എനിക്ക് അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തന്നു എന്ന് തന്നെ suresh gopi ഇന്ന് അത്ഭുതത്തോടെ പറയുന്നു. ഒരു അസുലഭ ഗായിക. ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിന് ശേഷം അങ്ങനെ പ്രോഗ്രാമുകൾക്കൊന്നും പോകാറില്ലായിരുന്നു, വലുതായി പാടാറില്ലായിരുന്നു. 5 മക്കളെ വളർത്തി. ആ 5 മക്കളെ വളർത്തുന്ന ഇടയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഗാനാലാപനത്തിൽ മുഴുകിയിരിക്കുകയാണ് ഗായിക. മലയാള സിനിമയിലെ ദേശീയ പുരസ്കാര ജേതാവായിരുന്ന നടി ആറന്മുള പൊന്നമ്മയുടെ കൊച്ചുമകൾ കൂടിയാണ് രാധിക. സുരേഷ് ഗോപിയുടേതുപോലെ തന്നെ ആരാധകർ രാധികയ്ക്കുമുണ്ട്. 4 കുട്ടികളുടെ അമ്മയാണെങ്കിലും അതിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന രാധിക തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യയുടെ വിവാഹത്തിന് തിളങ്ങിയതെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.